മഹാത്മാവിന്റെ ഓർമ്മകളിൽ സ്മരണകളിരമ്പുന്ന ശബരി ആശ്രമം ദേശസ്നേഹികളുടെ തീർത്ഥാടന കേന്ദ്രമായി മാറുന്നു.
ഇത് ശബരി ആശ്രമം. നമ്മളിപ്പോൾ നിൽക്കുന്നത് മൂന്ന് തവണ നമ്മുടെ ആരാധ്യനായ രാഷ്ട്രപിതാവ് മഹാത്മാജിയുടെ പാദസ്പർശമേറ്റ് വളരെയധികം പുണ്യം ആയിട്ടുള്ള ഒരു പ്രദേശത്ത്, ഒരു മണ്ണിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. സ്വാതന്ത്ര്യ സമരകാലം മുതൽ ഈ മണ്ണിനെ തൻ്റെ പാദസ്പർശം കൊണ്ട്, തൻ്റെ പവിത്രമായ സാന്നിധ്യം കൊണ്ട് ഗാന്ധിജി ഒരു പുണ്യഭൂമിയാക്കി മാറ്റി. ഈ പുണ്യഭൂമിയിൽ ഇതൊരു തീർത്ഥാടന കേന്ദ്രം പോലെ ഇന്നും ഏതാനും സന്നദ്ധ പ്രവർത്തകരുടെ അശ്രാന്ത പരിശ്രമം, ലാഭേച്ഛയൊന്നും കൂടാതെയുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമായാണ് ഇതിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങൾ മുന്നോട്ട് നീങ്ങുന്നത്. ഈ കാര്യങ്ങൾ, അതിൻ്റെ വിശദാംശങ്ങളെക്കുറിച്ച്, ഈ ചരിത്ര സ്മാരകത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്, അതിൻ്റെ വിശദാംശങ്ങളെക്കുറിച്ച്, ഗാന്ധിജിയുടെ സന്ദർശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് വേണ്ടി ഈ വിശദാംശങ്ങൾ പങ്കുവയ്ക്കുന്നതിന് വേണ്ടി ഈ സ്മാരകത്തിൻ്റെ സെക്രട്ടറി കൂടിയായിട്ടുള്ള ദേവേട്ടൻ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരും. ദേവേട്ടനുമായി ഇന്ത്യൻ പീപ്പിൾ ടി വിക്ക് വേണ്ടി വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ വേണ്ടി ഇന്ത്യൻ പീപ്പിൾ ടി വിയുടെ പ്രതിനിധി മിനി ശേഖറുണ്ട്. ഇവർ രണ്ടുപേരും കൂടി നമ്മളുമായിട്ട് ഇതിൻ്റെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കുന്നതായിരിക്കും.
നമസ്കാരം. നമ്മളിപ്പോൾ ഈ ശബരി ആശ്രമത്തിലെ ഈ ഒരു മുറിക്കുള്ള പ്രത്യേകത എന്താണ്?
നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മജിയുടെ പാദസ്പർശം കൊണ്ട് പവിത്രവും പരിപാവനവുമായ ഒരു ഭൂമിയിലാണ് നമ്മളിപ്പോൾ പാദങ്ങൾ വെച്ച് നിൽക്കുന്നത്. ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത, ഗാന്ധിജി മൂന്ന് പ്രാവശ്യം സന്ദർശിച്ച സ്ഥലം കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ മൂന്ന് പ്രാവശ്യം സന്ദർശന വേളയിലും അദ്ദേഹം പത്നി സമേതം കസ്തൂർബയൊത്ത് വിശ്രമിച്ച ഒരു സ്ഥലം കൂടിയാണ് ഈ പ്രാർത്ഥനാ മുറി. പിന്നീട് ഇത് പ്രാർത്ഥനാ മുറിയായി സംരക്ഷിക്കുകയും ഇവിടെ ഹോസ്റ്റലിലെ തരത്തിലൊക്കെ പ്രവർത്തിച്ചിരുന്ന കാലത്ത് ഇതെല്ലാം പ്രാർത്ഥന കാലത്തും വൈകുന്നേരത്തും പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. ഇവിടെ പല സന്ദർശകരും വരും വരുന്ന സമയത്തൊക്കെ തന്നെ അവർ പ്രാർത്ഥിക്കാനും ഗാന്ധിജിക്ക് പുഷ്പാർച്ചന ചെയ്യുവാനും ഉള്ള കേന്ദ്രമായിട്ട് ഇത് ഇപ്പം ഉപയോഗിച്ച് വരുന്നു. അതാണ് ഇതിൻ്റെ ഗാന്ധി കുടീർ എന്നാണ് ഈ നൂറാം വർഷത്തിൽ ഇതിന് നാമകരണം ചെയ്തിട്ടുള്ളത്.
ഇവിടെ ആദ്യമായിട്ട് ഗാന്ധിജി എന്നാണ് വരുന്നത്?
ഇവിടെ ആദ്യം ഗാന്ധിജി വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അദ്ദേഹം വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട്, അത് പ്രത്യേകത വൈക്കം സത്യാഗ്രഹത്തിൻ്റെ സൂത്രധാരന്മാരിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു മഹത് വ്യക്തി കൂടിയാണ് കൃഷ്ണസ്വാമി. അപ്പോൾ കൃഷ്ണസ്വാമി ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നില് ഈ ആശ്രമം സ്ഥാപിച്ചു. അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. ആ സമയത്ത് ഗാന്ധിജി ഈ പ്രവർത്തനങ്ങളെക്കുറിച്ച് അറിയുകയും വൈക്കം സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട് വന്നപ്പോൾ അദ്ദേഹം ഗാന്ധിജി വരുന്നതിനുള്ള പ്രത്യേകത എന്താ വെച്ചാൽ ക്ഷണിക്കാതെയാണ് ഗാന്ധിജി വരുന്നത്. ഒരിക്കലും ഇവിടെ സന്ദർശിക്കണമെന്ന് കൃഷ്ണസ്വാമിയോ ആരും ആവശ്യപ്പെട്ടിട്ടല്ല. പക്ഷേ ഗാന്ധിജിക്ക് വളരെയേറെ ആത്മബന്ധമുള്ള ഒരു പ്രവർത്തനം ഇവിടെ നടക്കുന്നു എന്ന് അദ്ദേഹം അറി അറിഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ശബരി ആശ്രമത്തിൽ ആദ്യമായി ഇരുപത്തഞ്ചില് ഇവിടെ സന്ദർശിച്ചു.
എന്തായിരുന്നു ആ പ്രവർത്തനം ഗാന്ധിജിക്ക് ഇത്ര ഇത്രയേറെ ഇഷ്ടപ്പെടാൻ?
ഗാന്ധിജിയുടെ പ്രധാന യജ്ഞം ഇന്ത്യ രാജ്യത്തെ അയിത്താണ്. ഗാന്ധിജി ഇന്ത്യയിൽ ഓരോ പ്രദേശവും നടന്ന് ഓരോ ഇഞ്ച് ഭൂമിയും അദ്ദേഹത്തിൻ്റെ പാദങ്ങളിലൂടെ സന്ദർശിച്ചപ്പോൾ ഇന്ത്യയുടെ പ്രധാന രോഗം മൂന്നാണ്. ഒന്ന് ദാരിദ്ര്യം, മറ്റൊന്ന് നിരക്ഷരത, വേറൊന്ന് അയിത്തം. ആ ഗാന്ധിജിക്ക് ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള അയിത്തോച്ചാടനവും അയിത്ത നിർമ്മാർജ്ജനവുമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്കാണ് കൃഷ്ണസ്വാമി മുൻതൂക്കം കൊടുത്ത് ഇവിടെ പ്രവർത്തിച്ചു വന്നത്.
സർ, ഈ ശബരി ആശ്രമം സ്ഥാപിക്കാനിടയായ ഒരു സാഹചര്യം,
ഓക്കെ, ഈ ശബരി ആശ്രമം സ്ഥാപിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ രണ്ട് എന്ന് കൃഷ്ണ ടി ആർ കൃഷ്ണസ്വാമിയുടെ ധർമ്മപത്നി ഈശ്വരിയമ്മാൾ ഗാന്ധിജിയുടെ ഫോട്ടോ വെച്ച് ഭദ്രദീപം കൊളുത്തിയാണ് ഈ സ്ഥാപനം ആരംഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ രണ്ടിന്. അങ്ങനെ ഒരു സ്ഥാപനം ആരംഭിക്കാൻ ഇടയായ സാഹചര്യം അതൊരു രണ്ടിന് മുമ്പ് ആ
അതായത് ഒക്ടോബർ രണ്ട് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഗാന്ധിജിയുടെ ജന്മദിനത്തിന്
ഒക്ടോബർ രണ്ടിന് ഗാന്ധിജിയുടെ ജന്മദിനത്തിലാണ് ഇത് ആരംഭിക്കുന്നത്. ഇത് ആരംഭിക്കാൻ ഇടയായ സാഹചര്യം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിലാണ് രണ്ടാം കോൺഗ്രസ് പ്ലീനം ഇവിടെ നടക്കുന്നത്. ഇവിടുത്തെ തൊട്ടടുത്ത അത്താഴച്ചിറ എന്ന സ്ഥലത്ത് വെച്ച് രണ്ടാം കോൺഗ്രസ് പ്ലീനം, അതിൻ്റെ palakkad ഒന്ന് ഒറ്റപ്പാലത്താണ് അത്രേ, ഇത് രണ്ട് ഇവിടെ അത്താഴച്ചിറ, ഇതിൻ്റെ തൊട്ടടുത്ത സ്ഥലമാണ്.
palakkad.
അത്താഴ കെ പി കേശവമേനോൻ്റെ തറവാടുമായി ബന്ധപ്പെട്ടതാണ് ആ സ്ഥലം.
ആ
അപ്പോൾ അവിടെ വെച്ചിട്ടാണ് ഇന്ത്യയിലെ തന്നെ പ്രധാന അന്നത്തെ സ്വാതന്ത്ര്യ സമര ദേശീയ നേതാക്കളുടെ സാന്നിധ്യത്തിലാണ് ഈ സമ്മേളനം തുടങ്ങുന്നത്. അതിൻ്റെ അധ്യക്ഷ സരോജിനി നായിഡു ആയിരുന്നു അതിൻ്റെ അധ്യക്ഷ.
ഓ
അപ്പോൾ അവരുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ കേളപ്പജി, കെ പി കേശവമേനോൻ അങ്ങോട്ടുള്ള ദേശീയ പ്രവ നേതാക്കൾ മുഴുവൻ പ്രമുഖന്മാരുടെ സാന്നിധ്യത്തിൽ നടന്ന സമ്മേളനത്തിൽ ഒരു പ്രധാനപ്പെട്ടൊരു സംഭവം നടന്നു.
പ്രമുഖന്മാരെല്ലാവരും.
അതാണ് പന്തിഭോജനം
ആ ഈ പന്തി ഭോജനത്തിനെ കുറിച്ച് ഒന്ന് വിശദമാക്കിയിട്ട് പറയൂ.
പറയാം. ഈ സമ്മേളനത്തിൽ വെച്ചിട്ടൊരു പന്തിഭോജനം നടത്തുക എന്ന് വെച്ചാൽ, അന്ന് സവർണ ഭക്ഷണമൊക്കെ കൊടുക്കുന്ന സമയത്ത് ഒരു ഫംഗ്ഷൻ കഴിഞ്ഞാൽ അതിൽ സവർണർക്ക് ആദ്യം കൊടുക്കും അത്രേ, അത് കഴിഞ്ഞ് അടുത്ത ആളുകൾക്ക്. അങ്ങനെ ഈ അന്ന് തൊട്ടുകൂടായ്മ അയിത്തമുള്ളൊരു കാലമായതുകൊണ്ട് അവർക്കൊക്കെ പുറത്ത് വെച്ചിട്ടാണ് ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ഉം, ഉം,
അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പന്തി ഭോജനം എല്ലാ ജാതി മതസ്ഥരും ദൈവത്തിൻ്റെ സൃഷ്ടിയിൽ എല്ലാവരും സമന്മാരാണെന്നുള്ള മഹാമനസ്സതയായിരിക്കാം. അപ്പോൾ ആ കൃഷ്ണസ്വാമി എല്ലാവരെയും ഒരുമിച്ച് ഇരുത്തി ഭക്ഷണം കൊടുക്കുന്ന ഒരു സംവിധാനം ഇവിടെ നടത്തി. ആ അതിൽ എല്ലാ ജാതി മതസ്ഥരും ഒരുമിച്ചിരുന്ന് കൃഷ്ണസ്വാമിയും കുടുംബവും ഒക്കെ ഭക്ഷണം കഴിച്ചപ്പോൾ അത് അന്നത്തെ ജാതി വ്യവസ്ഥയ്ക്ക് വലിയൊരു ചോദ്യമായി, താക്കീതായി.
ഉം, ഉം.
കൃഷ്ണസ്വാമി താമസിച്ചിരുന്നത് palakkad കൽപ്പാത്തി ഗ്രാമത്തിലാണ്.
കൽപ്പാത്തി.
കൃഷ്ണസ്വാമി എന്ന് പറഞ്ഞാൽ അന്നത്തെ palakkad ടെ ലീഡിങ് അഡ്വക്കേറ്റാണ്, ബ്രാഹ്മണനാണ്, ഉന്നത വിദ്യാഭ്യാസം നേടിയ ആളാണ്, അങ്ങനെ ഉന്നത സമുദായത്തിൽ ജനിച്ച മഹത് വ്യക്തി. അദ്ദേഹം ആ കാലത്ത് സ്വന്തം മനസ്സിൽ നിന്നും കുടുംബത്തിൽ നിന്നും ജാതിയെ എടുത്തു മാറ്റുക എന്നത് അസഹ്യമാണ്. അത് അന്നത്തെ ഓർത്തഡോക്സ് സംവിധാനത്തിന് ചിന്തിക്കാൻ പോലും കഴിയാത്തതാണ് കൃഷ്ണസ്വാമി ചെയ്ത പ്രവർത്തനം. അതാണ് അതിൻ്റെ മൂല്യം, വാല്യൂ. അങ്ങനെയുള്ള കൃഷ്ണസ്വാമി ഈ പന്തിഭോജനത്തിൽ പങ്കെടുത്തു എന്നതിൻ്റെ പേരിൽ, നടത്തി എന്നതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് ഭ്രഷ്ട് കൽപ്പിക്കുക. സമുദായത്തിൽ നിന്ന് പിന്നെ അഗ്രഹാരത്തിലേക്ക് പ്രവേശനമില്ല, അദ്ദേഹത്തെ ഭ്രഷ്ട് കൽപ്പിച്ചു. അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ഒരു കുടുംബം സമേതം കുട്ടികളും രണ്ട് മൂന്ന് കുട്ടികളും അദ്ദേഹവും ഭാര്യയും ഒക്കെ ആയിട്ട് പിന്നെ ആശ്രയമില്ല. ആ കാലത്ത് അകത്തെ തറയിലെ അപ്പുയജമാൻ, കാരണം അവിടുത്തെ അന്ന് ഫ്യൂഡൽ വ്യവസ്ഥിതിയൊക്കെ നിലനിൽക്കുന്ന കാലഘട്ടമാണ്. അദ്ദേഹത്തിൻ്റെ അധീനതയിലുള്ള ഈ മൂന്ന് മൂന്നര ഏക്കർ സ്ഥലം കൃഷ്ണസ്വാമിക്ക് ഡൊണേഷൻ കൊടുത്തു. ഈ തെങ്ങിൻ തോപ്പ് നിങ്ങൾ ആശ്രമം കെട്ടി താമസിച്ചു. അപ്പോൾ ഈ ഈ പന്തിഭോജനം എന്നൊരു സംഭവം, ഈ ഭ്രഷ്ട് കൽപ്പിക്കൽ, ഇതൊക്കെ അദ്ദേഹത്തിന് ഏറ്റ ഭയങ്കര ഒരു പീഡനം, മെൻ്റൽ പീഡ ഒരു വ്യക്തിക്ക് ഉള്ള ഇതാണ്. പക്ഷെ അതൊന്നും കൃഷ്ണസ്വാമിയെ തളർത്താൻ കഴിഞ്ഞില്ല. അദ്ദേഹം ഈ പ്രവർത്തനവുമായി മുന്നോട്ട് പോയി എന്നാണ് ഈ ശബരിയാശ്രമം സ്ഥാപിച്ചതോടുകൂടി അത് അതിൻ്റെ സ്ഥാപകൻ എന്ന നിലയ്ക്ക് അദ്ദേഹം എല്ലാ പലരും അറിയപ്പെടുന്ന ഒരു വ്യക്തിയായി അദ്ദേഹം ശബരി ആശ്രമത്തിലെ കുടുംബസമേതം താമസം ആരംഭിച്ചു.
ഈ സ്ഥാപനം സ്ഥാപിച്ചത് തൊട്ട് ഇന്ന് വരെയുള്ളതിൻ്റെ പ്രവർത്തനങ്ങളൊന്ന് വിശദീകരിക്കാമോ?
തീർച്ചയായും. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ കൃഷ്ണസ്വാമി എന്ന വ്യക്തി ഇത് സ്ഥാപ ഒരു ചരിത്ര നിയോഗം എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം ഇത് സ്ഥാപിച്ചതിന് ശേഷം ഇതിൻ്റെ പരിസരത്തൊക്കെ ഹരിജൻ ഫാമിലീസാണ്, കുടുംബങ്ങളെ മുഴുവൻ, അവരെ മുഴുവൻ ഇവിടെ കൊണ്ട് താമസിപ്പിക്കുകയും അവർക്ക് വേണ്ട പിന്നെ ശുചിത്വം, അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലുള്ള പരിരക്ഷ, വിദ്യാഭ്യാസം, ഇത്തരം കാര്യങ്ങൾ കൊടുക്കുന്നതിന് കൃഷ്ണസ്വാമിയും കൃഷ്ണസ്വാമിയുടെ പത്നിയും കൃഷ്ണസ്വാമിയുടെ കുടുംബവും ഒക്കെ തന്നെ അത്തരത്തിലൊരു പ്രവർത്തനം ആദ്യം ആരംഭിക്കുന്നു. അയിത്തം എന്നത് ഇല്ല. അങ്ങനെ കൃഷ്ണസ്വാമി ഇവിടെ ഈ സ്ഥാപനം ആരംഭിച്ചപ്പോൾ ആ കാണുന്ന കെട്ടിടം ഇന്ത്യയിലെ ആദ്യത്തെ മതേതരത്വ സ്കൂൾ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എല്ലാ ജാതി മതസ്ഥരും ഒരുമിച്ച് താമസിച്ച് ഒരുമിച്ച് ഭക്ഷണം കഴിച്ച് ഒരുമിച്ച് ഉറങ്ങിയ കെട്ടിടമാണത്.
ആ.
ആദ്യത്തെ ഹോസ്റ്റൽ ബിൽഡിംഗ് ആണത്.
നമ്മളിപ്പോൾ ഉള്ളത് ഗാന്ധിജി ഇവിടെ നട്ടൊരു തെങ്ങിൻ്റെ ചുവട്ടിലാണ്. സാർ, ഈ തെങ്ങിൻ്റെ ചരിത്രം ഒന്ന് പറയോ?
ഈ കേരവൃക്ഷം മഹാത്മജി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴില് സന്ദർശന വേളയിൽ നട്ടതാണെന്നാണ് അറിയുന്നത്. ഇത് എനിക്ക് ഉറപ്പിക്കാൻ ഒരു പ്രധാന കാരണം എന്താ വെച്ചാൽ, ഞാനിവിടുത്തെ വിദ്യാർത്ഥിയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് ടു അറുപത്തി അഞ്ച്.
ഓ.
അപ്പോൾ ഒരു പത്തറുപത്തഞ്ച് വർഷങ്ങൾക്ക് ഉള്ള ചരിത്രം എനിക്ക് അറിയാം. അപ്പോൾ ഞങ്ങളൊക്കെ വിദ്യാർത്ഥികളായിരിക്കുമ്പോൾ ഇതൊക്കെ ചെറിയ ചെറിയ തെങ്ങിൻ ഇതായിരുന്നു, ഈ വലിപ്പമില്ല. അപ്പോൾ മിക്കവാറും ഇതിൽ നിന്നൊക്കെ നാളികേരം ഇടുന്ന സമയത്ത് ഇതിലെ ഇളനീര് ഒരുവിധ എണ്ണത്തിലൊക്കെ കുടിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു അങ്ങനെ കുടിച്ചപ്പോൾ ഈ ഒരു വൃക്ഷം വളരെ മിഡിൽ പ്രായത്തിൽ നിൽക്കുന്ന വൃക്ഷത്തിൽ നിന്ന് എത്ര കുടിച്ചിട്ടും വെള്ളം തീരുന്നില്ല. അപ്പോൾ അന്നത്തെ വാർഡൻ വാസുദേവൻ നമ്പ്യാർ ഇരിക്കുന്നു, സാർ ഇതിലെന്തൊരു വെള്ളമാണ്, ഇത് എത്ര കുടിച്ചിട്ടും ഇതിൻ്റെ വെള്ളം തീരുന്നില്ലല്ലോ. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് മഹാത്മാഗാന്ധിജി നട്ട കേരവൃക്ഷമാണത് എന്ന് അറിയുന്നത്. എനിക്ക് അറിയില്ല. അതിനുശേഷം ഞാൻ ഇതിങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചിരുന്നു, ഇത് ഗാന്ധിജി നട്ട തെങ്ങ് ഇതാണെന്നുള്ളത്. ഇത് മാർക്ക് ചെയ്ത് വെക്കുകയും പിന്നീട് ഇത് ഐഡൻറ്റിഫൈ ചെയ്ത് പിന്നീട് പലരും വാർഡന്മാർ മാറിയെങ്കിലും മറ്റ് തെങ്ങുകളിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ ഇതിനെ ട്രീറ്റ് ചെയ്യണം എന്നുള്ള തരത്തിലും, മാത്രമല്ല ഇവിടെ ഒരാൾ വന്നപ്പോൾ ഒരു മ്യൂസിയത്തിലേക്ക് വരെ ഇതിൻ്റെ നാളികേരം ഉണങ്ങിയ ഒരു നാളികേരം വേണമെന്ന് പറഞ്ഞിട്ട് മ്യൂസിയത്തിലേക്കടക്കം കൊണ്ടുപോയി എന്നുള്ളതും അറിയാണ്. അത് നമ്മൾ അത്രയൊന്നും ഇത് ആ കാലത്ത് അറിഞ്ഞിരുന്നില്ല. പിൽക്കാലത്താണ് ഇത് സംരക്ഷിക്കപ്പെടേണ്ടതും ഇത് വളരെ വാല്യൂബിളാണെന്നുള്ളത്. കാരണം ഗാന്ധിജിയുടെ സന്ദർശന വേളയിൽ കേരവൃക്ഷം നട്ടിട്ടുള്ളത് ഏക ഇവിടെയാണ്. ഏതായാലും ഇത് ആരോഗ്യത്തോടു കൂടി നിർത്തണം എന്നതിൽ ഒക്കെ നനവൊക്കെ കൊടുത്ത് സംരക്ഷിച്ച് വരൾച്ചയൊക്കെ വന്ന സമയത്തും അത് പരമാവധി സംരക്ഷിച്ച് നിർത്താനുള്ളൂ. കാരണം ഇതിൽ ഇറിഗേഷൻ ഫെസിലിറ്റീസ് ഒന്നും വലുതായിട്ടില്ലാത്ത ഒരു സാഹചര്യമുണ്ട്.
ആ
ഇപ്പം റീസെൻ്റായിട്ടാണ് ഇതൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്തൊക്കെ വരുന്ന പ്രവർത്തനങ്ങൾ നടത്തിയത്. ഏതായാലും ഇതൊരു ഒരു ഒരു ചരിത്ര സംഭവമായിട്ട് ഇതിന് ഈ ഈ കോമ്പൗണ്ടിനകത്ത് നിലനിൽക്കണം എന്ന് തന്നെയാണ് ഒരാഗ്രഹം. അതാണ് ഈ കേരവൃക്ഷത്തിൻ്റെ പ്രത്യേകത.
തീർച്ചയായും തീർച്ചയായിട്ടും. കാരണം ഇവിടെ ഈ ഒരു നന നനയ്ക്കൽ, കാരണം ഇവിടെയൊക്കെ ഒരുപാട് തെങ്ങുകളുണ്ട്.
അത് ഉണ്ട്.
അതുപോലുള്ള ഈ ഒരു ഈ സ്ഥലം സംരക്ഷിക്കപ്പെടേണ്ടത് നമ്മുടെ എല്ലാവരുടെയും, കേരളത്തിൻ്റെ മാത്രമല്ല ഇന്ത്യയുടെ മുഴുവൻ ഒരു പിന്നെ ആവശ്യമാണ്.
ഇത്
കാരണം ഇത്തരത്തിലുള്ള ഒരു ഇതൊരു വലിയ സ്മാരകം തന്നെയാണ്. മഹാത്മാഗാന്ധിജിയെ പോലുള്ള നമ്മുടെ രാഷ്ട്രപിതാവിനെ പോലുള്ള ആ പാദ പാദം പതിഞ്ഞ ഈ മണ്ണും അതുപോലെ അദ്ദേഹത്തിൻ്റെ കൈകൾ കൈകൾ കൊണ്ട് നട്ട ഈ തെങ്ങ്, അതുപോലുള്ള ഈ അദ്ദേഹം വിശ്രമിച്ച ഈ ആശ്രമം, അതൊക്കെ ഈ എന്തായാലും നമുക്ക് സംരക്ഷിക്കപ്പെടേണ്ട ഒന്ന് തന്നെയാണ്.
ഇനി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴില് ഗാന്ധിജിയുടെ സന്ദർശനത്തിൽ ഉണ്ടായ ഒരു പ്രത്യേക സംഭവം, വഴിയിൽ ട്രെയിൻ നിർത്തി ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ എത്തുന്നതിന് മുമ്പേ തന്നെ ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ ഇപ്പുറത്ത് ട്രെയിൻ നിർത്തി ഗാന്ധിജിയെ ട്രെയിനിൽ നിന്ന് ഇറക്കി പലക വെച്ച് ഓരോ പാദങ്ങളും പലകയിലൂടെ നടത്തി ശബരി ആശ്രമത്തിൽ വന്നിട്ട് പാദങ്ങൾ വീഴാനുള്ള സംവിധാനം ഉണ്ടാക്കിയ ഒരു സംഭവം കൂടി വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം അദ്ദേഹം ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങിയാൽ അവിടെ ഒരു പക്ഷേ പ്രതിഷേധ കരിങ്കൊടി പ്രകടനം ഉണ്ടാവുമെന്ന് കൃഷ്ണസ്വാമി മുൻകൂട്ടി മനസ്സിലാക്കി. കാരണം അയിത്തത്തിനെതിരെയാണ് മഹാത്മാഗാന്ധിജി ഇവിടെ എത്തുന്നത്, അയിത്തവുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ അതിന് വിരോധികളായിട്ടുള്ള ആളുകൾ ഇത് ഗാന്ധിജിക്കെതിരെ പ്രകടനം നടത്തിയാലോ എന്ന് കൃഷ്ണസ്വാമി മുൻകൂട്ടി കാണുകയും വഴിയിൽ അന്ന് ട്രിച്ചിയാണ് അത്ര ഇതിൻ്റെ ഡിവിഷൻ ഓഫീസ്, പ്രീവിയസ് റെയിൽവേ അധികൃതരോട് നേരത്തെ തന്നെ പെർമിഷൻ വാങ്ങി അദ്ദേഹം വഴിയിൽ ട്രെയിൻ നിർത്തിയാണ് ഗാന്ധിജിയെയും സംഘത്തെയും ഇവിടെ കൊണ്ടുവന്ന സംഭവം. അങ്ങനെ അവിടെയുള്ള പ്രതിഷേധക്കാർ ഗാന്ധിജി ഇവിടെ വന്ന് ഫംഗ്ഷൻ കഴിഞ്ഞ് തിരിച്ചു പോയപ്പോഴാണ് അറിയുന്നത് ഗാന്ധിജി വന്ന് പോയി എന്ന വിവരം അറിയുന്നത് അങ്ങനെയാണത്രേ. അപ്പോൾ അതൊരു സം പ്രധാനപ്പെട്ട ഒരു മഹത്തായ സംഭവം കൂടിയാണ്. കാരണം ഞാൻ സൂചിപ്പിച്ചത് ഈ ശബരിയാശ്രമവുമായി ബന്ധപ്പെട്ട ചരിത്രം ഉറങ്ങുന്ന ഒരു സ്ഥാപനമായിട്ടിത് മാറുകയാണ്. അത് ഉണരണം. അത് പുതിയ തലമുറയ്ക്ക് അറിയാനും ഇതുമൊക്കെ അത്രയും മഹത്തായ സംഭവങ്ങളാണ് ഇത് കേന്ദ്രീകരിച്ച് കൃഷ്ണസ്വാമിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത് എന്നതാണ് അതിൻ്റെ പ്രത്യേകത. അതാണ്.
മഹാത്മാവിന്റെ പാദസ്പർശനമേറ്റ ഈ മണ്ണും പരിസരവും സുമനസ്സുകളായ ചില വ്യക്തികളുടെയും ചില പരിസരവാസികളുടെയും ഒക്കെ ദയവ് കൊണ്ടാണ് ഇന്ന് ഇതുപോലെ നിലനിർത്തി പോരുന്നത്. ഭരണാധികാരികളിൽ നിന്നും വേണ്ടും വിധമുള്ള പിന്തുണ കൂടി ലഭിച്ചാൽ ഈ ചരിത്ര പ്രദേശത്തിനെ കൂടുതൽ നന്നായി പരിരക്ഷിക്കാനാകുമെന്ന് ഇവർ അഭിപ്രായപ്പെടുന്നു. ഒരർത്ഥത്തിൽ അത് നമ്മുടെ കടമ തന്നെയാണ്.